നടിയെ ആക്രമിച്ച കേസിൽ ദൃശ്യങ്ങൾ ചോർന്നെന്ന ആരോപണത്തിലെ അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടിയില്ല. പ്രിൻസിപ്പൽ ജഡ്ജും വിചാരണ കോടതി ജഡ്ജുമായ ഹണി എം വർഗീസ് ഇരുപത് ദിവസം മുൻപാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. അതിജീവിത മേൽക്കോടതിയെ സമീപിക്കുമെന്നാണ് സൂചന. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് അതിജീവിതയുടെ പരാതി?
ആ, നിലവിൽ ഈ കേസിന് ആ, ഈ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ആ, ഒരു മാസമാണ് കോടതി നൽ- ഹൈക്കോടതി നൽകിയിരുന്നത്. ആ ഒരു മാസം പിന്നിട്ടിട്ട് ഇപ്പോൾ ഇരുപത് ദിവസമാകുന്നു. പക്ഷേ ഈ സംഭവത്തിൽ ഒരു തരത്തിലുള്ള തുടർ നടപടിയോ മറ്റ് നടപടികളോ നിലവിലിപ്പോൾ ആ, ഈ ആ, ജഡ്ജിന്റെ പ്രിൻസിപ്പൽ ആ, ജഡ്ജിന്റെ ഈ വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്നും ഇല്ല. ദൃശ്യങ്ങൾ ചോർന്നെന്ന ആരോപണത്തിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ അന്വേഷണം ഏറെക്കുറെ പൂർത്തിയായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടിയില്ല എന്ന ആ, ഒരു ആ, വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. പ്രിൻസിപ്പൽ ജഡ്ജും വിചാരണ കോടതി ജഡ്ജുമായ ഹണി എം വർഗീസിനായിരുന്നു ഹൈക്കോടതി ഇതിന്റെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരുന്നത്. അന്വേഷണം പൂർത്തിയാക്കി ഇരുപത് ദിവസം പിന്നിട്ടിട്ടും ഇതിൽ ഒരു നടപടിയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ടിൽ കോടതി ഇതുവരെ കേസെടുക്കുകയോ മറ്റ് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. പോലീസിൻ്റെതടക്കം സഹായം ഇതിന്റെ അന്വേഷണത്തിന് തേടാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു സഹായം തേടൽ പോലും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം അതിജീവിത ഈ നടപടിക്കെതിരെ ആ, മേൽക്കോടതിയിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. കാരണം നേരത്തെ ഹൈക്കോടതി തന്നെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും തരത്തിൽ ഈ അന്വേഷണത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാം എന്നുള്ള കാര്യം. അതിപ്പോൾ ഉപയോഗപ്പെടുത്താൻ പോകുന്നു അതിജീവിത എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.